നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ കുറച്ച് അപ്ഡേറ്റ്സ് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞു, ഇനിയും മാച്ചുകൾ വരാൻ പോവാണ്, ക്ലബ് football തുടങ്ങാൻ പോവാണ്. പക്ഷെ അതിനു മുമ്പ് ആർസണലിന് ഒരു വലിയ അടി കിട്ടിക്കൊണ്ടാണ് തുടങ്ങാനായിട്ട് പോകുന്നത്. മറ്റൊന്നുമല്ല, മാർട്ടിൻ ഒഡിഗാർഡിന് കഴിഞ്ഞ ദിവസം ഓസ്ട്രിയ വേഴ്സസ് നോർവേ മത്സരത്തിനിടയിൽ ഇഞ്ചുറി പറ്റിയിരുന്നു. സോ കേൾക്കുന്ന റിപ്പോർട്ടുകൾ, അതാ ഫസ്റ്റ് നിഗമനം ആംഗിൾ സ്പ്രെയിൻ ആണെന്നാണ് ലെഫ്റ്റ് ലെഗിൽ. മാച്ചിന് ശേഷം കോച്ച് പറഞ്ഞത് ആൾ അത്യാവശ്യം നല്ല പെയിനിലായിരുന്നു. എന്നാൽ പിന്നീട് മെഡിക്കൽ ടീം ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ലിഗമെന്റ് ടോൺ അല്ലെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല, MRIക്ക് ശേഷമേ അത് സ്ഥിരീകരിക്കാൻ പറ്റത്തുള്ളൂ. സോ ആളുടെ പെയിൻ ഗ്രാജുവലി ഡിക്രീസ് ആയെന്നും ആൾ ചെറിയൊരു അപ്ഡേറ്റ് പറഞ്ഞു. പക്ഷേ ഇന്നേ അറിയാൻ പറ്റത്തുള്ളൂ ഒഫീഷ്യലി എന്താണ് കാര്യം, സീരിയസ് ആണോ അല്ലയോ എന്നുള്ളത്. സോ ഈവൻ ഈ ചെറിയ ഇഞ്ചുറി ആണെങ്കിൽ പോലും ഇനിയും വരാൻ പോകുന്ന maybe 1 or 2 matches miss ആവാനുള്ള സാധ്യത നല്ല ഹൈ ആണ്. സോ അടുത്ത വരാൻ പോകുന്ന സ്പേഴ്സ് അവേ, പിന്നീട് അറ്റ്ലാന്റ ചാമ്പ്യൻസ് ലീഗിൽ, പിന്നീട് മാൻ സിറ്റി അവേ ആണെന്ന് തോന്നുന്നു. സോ ഈ മൂന്ന് മത്സരങ്ങളിലും മിക്കവാറും Odegaard even if a minor injury ആണെപ്പോഴും അടുത്ത ഒരാഴ്ച 7 ദിവസം, ഇപ്പോൾ 15 to 22-ന് ഇടയിൽ നടക്കുന്ന മത്സരങ്ങളാണിത്. സോ ഒബ്വിയസ്ലി മിസ്സാവാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. സീരിയസ് ഇഞ്ചുറി ആവാതിരിക്കട്ടെ. എന്തായാലും സീരിയസ് ആവുകയാണെങ്കിൽ അത് ആർസണലിന് നല്ല പണിയാണ്. കാരണം ഒഡിഗാർഡിനെ റീപ്ലേസ് ചെയ്യുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആ ടീമിലെ ക്യാപ്റ്റനാണ്, probably one of the most important ഫിഗറാണ്. Even Spurs മാച്ചിൽ നെക്സ്റ്റ് ഡെക്ലൻ റൈസും അവൈലബിൾ അല്ല കൂടെ. എന്തായാലും Odegaard മിക്കവാറും കാണത്തില്ല. ഈവൻ if ഒരു മൈനർ ഇഞ്ചുറി ആണെങ്കിൽ പോലും Odegaard ആ ടീമിൽ സ്പേഴ്സ് മാച്ച് മിസ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്തായാലും തലവേദനയാണ് ഈ സീസൺ. മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഏറ്റവും സീരിയസ് ടൈറ്റിൽ ചാലഞ്ച് കൊടുക്കാൻ പോകുക ആർസണലാണെന്നാണ് എല്ലാവരും ബിലീവ് ചെയ്യുന്നത്. സോ ഒബ്വിയസ്ലി അവരുടെ ക്യാപ്റ്റൻ വല്ലതും കുറച്ച് നാൾ ഔട്ടായാൽ അത് പണിയാവുക തന്നെ ചെയ്യും. കാരണം മാൻ സിറ്റി നമുക്കറിയാം അമ്മാതിരി ടോപ്പ് ഫോമിലാണ് തുടങ്ങിയിരിക്കുന്നത്. സോ ഇന്നലെ ഒഡിഗാർഡിൻ്റെ ടീംമേറ്റ്, നോർവേയിലെ ടീംമേറ്റും പ്രീമിയർ ലീഗിൽ റൈവലുമായ ആ ഹാളണ്ട് ഇന്നലെ 80-ാം മിനിറ്റിലും മറ്റോ എങ്ങാണ്ട് ഗോൾ അടിച്ചാണ് നോർവേക്ക് വിക്ടറി നേടിക്കൊടുത്തത്. സോ അവിടെ നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണെങ്കിൽ ആന്റണിയുടെ അപ്ഡേറ്റ് ആണ്. സോ അതിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അത് വളരെ സപ്പോർട്ടീവ് ആയിരിക്കും. ആൻഡ് antony അപ്ഡേറ്റിലോട്ട് പറയാനായിട്ടാണെങ്കിൽ ആന്റണിക്ക് വേണ്ടി FENERBAHCE ഒരു ലോൺ പ്രൊപ്പോസലുമായി രംഗത്ത് വരുന്നു എന്നാണ് കേൾക്കുന്ന വാർത്തകൾ. ആൻഡ് അത് ടർക്കിയിൽ നിന്ന് പല ക്ലബ്ബുകൾക്കും ആന്റണീനെ ലോൺ എടുക്കാൻ താല്പര്യമുണ്ടെന്നുള്ള രീതിയിൽ വളരെ അധികം വാർത്തകൾ വരുന്നുണ്ട്. സോ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ജോസെ മൊറീനോയുടെ FENERBAHCE സീരിയസ്ലി ഇൻട്രസ്റ്റഡ് ആണ് ലോൺ എടുക്കാനെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ 2022 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു 82 മില്യൺ പൗണ്ടിന്റെ ഒരു ഡീലിനാണ് antony Manchester യുണൈറ്റഡിലെത്തിയത്. അതിനുശേഷം ആ പ്രൈസ് ടാഗ് ഇതുവരെ ജസ്റ്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷേ പ്രതീക്ഷയുണ്ട്, 24 വയസ്സാണ് ആന്റണിയിൽ പ്രതീക്ഷയുണ്ട് ക്ലബിന് ഇപ്പോഴും. നമുക്ക് നോക്കാം എന്താവുമെന്ന്. പക്ഷെ കേൾക്കുന്ന വാർത്തകൾ പ്രകാരം താരത്തിന് മാൻ യുണൈറ്റഡിൽ തന്നെ നിൽക്കാനാണ് പ്ലാനെന്ന് കേൾക്കുന്നു. ആൾ ഇതുവരെ 3 പ്രീമിയർ ലീഗ് മാച്ചിൽ ആൾക്ക് എങ്ങാണ്ട് ഒരു മിനിറ്റേ കിട്ടിയിട്ടുള്ളൂ. ഏതാണ്ട് ഒരു മാച്ചിൽ ആളെ ഇറക്കിയിട്ടുള്ളൂ. സോ ഒബ്വിയസ്ലി ആൾക്ക് ഗെയിം ടൈം വേണം. മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഡെസ്പറേറ്റ് അല്ല, സാൻജോനെ വിട്ട സ്ഥിതിക്ക് ഡെസ്പറേറ്റ് അല്ലെന്ന് കേൾക്കുന്നു. സോ ഒബ്വിയസ്ലി അവർക്ക് അമാദിയാലോ, റാഷ്ഫോർഡ്, ഗർണാച്ചോ, ഹോയിലൻഡ്, സിർക്സ്കി ഇവരെല്ലാം അറ്റാക്കിംഗ് ഏരിയാസിൽ ആന്റണിയിലും മേളിൽ അവർ പ്രിഫർ ചെയ്യുന്നുണ്ട്. സോ ഒബ്വിയസ്ലി സാഞ്ചോ പോയ സ്ഥിതിക്ക് അവർക്ക് സ്ക്വാഡ് ഡെപ്തും വേണം. സോ ആന്റണീനെ പോകുന്നതിൽ നിന്ന് മാൻ യുണൈറ്റഡ് തടയത്തില്ല, ബട്ട് our pressure ചെയ്യത്തില്ല. antony നിന്നാലും അവർ ഓക്കെയാണ്. It's Antony's call എന്നാണ് കേൾക്കുന്നത്. പക്ഷെ ആന്റണിക്ക് നിൽക്കാനാണ് താല്പര്യമെന്നാണ് കേൾക്കുന്നത്. ESPNന്റെ ഒക്കെ റിപ്പോർട്ട് പ്രകാരം antony തുടരാൻ തന്നെ തീരുമാനിച്ചു. ഫെനബാച്ചയിലോട്ട് ടർക്കിയിലോട്ട് പോകുന്നില്ല. ഈ സീസൺ പ്രീമിയർ ലീഗിൽ നിന്ന് പ്രൂവ് ചെയ്യാൻ തന്നെയാണ് താരത്തിന്റെ പ്ലാൻ എന്നാണ് കേൾക്കുന്ന വാർത്തകൾ. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. അവിടെ നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണെങ്കിൽ കോസ്റ്റിച്ചിനെ FENERBAHCE, ജോസെ മൊറീനോ FENERBAHCE ഒരു ലോൺ ഡീലിന് യുവന്റസിൽ നിന്നും സൈൻ ചെയ്തിട്ടുണ്ട്. 1 ഇയർ ലോൺ ഡീലിനാണ് 31 വയസ്സുകാരനായ സെർബിയൻ പ്ലെയറിനെ യുവന്റസ് സൈൻ ചെയ്തിരിക്കുന്നത്. സോറി, FENERBAHCE യുവന്റസിൽ നിന്ന് സൈൻ ചെയ്തിരിക്കുന്നത്. ഫെനബാച്ചയാണ് സൈൻ ചെയ്തിരിക്കുന്നത് യുവന്റസിൽ നിന്നും. അവിടെ നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണ് ട്രിപ്പിയറിന്റെ കാര്യത്തിലാണ് ചില റൂമറുകൾ പരക്കുന്നുണ്ട്. ന്യൂ കാസിൽ യുണൈറ്റഡ് വിടാനായിട്ട് ട്രിപ്പിയർ വളരെയധികം ആഗ്രഹിക്കുന്നുള്ള രീതിയിലാണ് വാർത്തകൾ കേൾക്കുന്നത്. ട്രിപ്പിയറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മറ്റാരുമല്ല, FENERBAHCE തന്നെയാണ്. ടർക്കിയിലെ ഫെനബാച്ചയും ബെസിക്താസിനും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ള രീതിയിൽ വാർത്തകൾ കേൾക്കുന്നുണ്ട് ട്രിപ്പിയറിൽ. സോ നമുക്കറിയാം ന്യൂ കാസിൽ യുണൈറ്റഡിന്റെ ക്യാപ്റ്റനായിരുന്നു. പക്ഷേ ഇപ്പം ടീമിലൊരു last season one of the worst performing season ആയിരുന്നു. ആൻഡ് ഇപ്പം ടീമിലെ മാനേജ്മെന്റുമായിട്ടും ഒക്കെ എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ട്, ആൾക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ വാർത്തകൾ പരക്കുന്നുണ്ട്. ആൻഡ് FENERBAHCE സീരിയസ്ലി ട്രിപ്പിയറിനെ നോക്കുന്നുണ്ടെന്നും വാർത്തകളുണ്ട്. അവിടെ നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണ് വാൻഡൈക്കിന്റെ അപ്ഡേറ്റ് ആണ്. മറ്റൊന്നുമല്ല, വാൻഡൈക്കിന് കോൺട്രാക്ട് നമുക്ക് ഈ സീസൺ എൻഡ് ചെയ്യുവാണ്. നെക്സ്റ്റ് ഇയർ ഫ്രീ ഏജന്റ് ആണ്. താരത്തിന് 2026 വേൾഡ് കപ്പ് വരെ ലിവർപൂളിൽ നിൽക്കാൻ താല്പര്യമുണ്ടെന്നും ഈവൻ ഇപ്പം കറന്റ്ലി ഏൺ ചെയ്യുന്ന 200K around salary തന്നെ ആൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ റെഡിയാണെന്നുള്ള രീതിയിൽ വാർത്തകൾ പരക്കുന്നുണ്ട്. ബട്ട് ഇതുവരെ ലിവർപൂൾ ഒരു കോൺട്രാക്ട് പ്രപ്പോസൽ വാൻഡൈക്കിന് മുമ്പിൽ വെച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ വെക്കുമെന്നാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത്. Wait and see. എന്തായാലും വാൻഡൈക്കിനൊക്കെ ഫ്രീ ഏജന്റായിട്ട് വിടുന്നത് വളരെ വലിയ മണ്ടത്തരായിരിക്കും. ആൾ 2026 വരെ ഈവൻ if same ഡീലിലൊക്കെ, അതായത് same salary, same proposal salary 200K-യിലൊക്കെ നിൽക്കാൻ റെഡിയാണ്. ഈവൻ if 250K ആൾക്ക് സാലറി ഇൻക്രീസ് കൊടുക്കുന്നതിൽ ഒരു തെറ്റില്ല. കാരണം Van Dijk is probably one of the best, if not the best CB in the world ആണ്. എനിക്കറിയത്തില്ല എന്തുകൊണ്ട് ലിവർപൂൾ ഇതുവരെ ഒരു പുതിയ കോൺട്രാക്ട് ഓഫർ വെച്ചിട്ടില്ല. അപ്പുറത്തെ സാലയുടെ അർണോൾഡിനെ സിറ്റുവേഷൻ ഒട്ടും മോശമല്ല. രണ്ടുപേരും കോൺട്രാക്ട് സീക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ഈവൻ സാലയ്ക്കും റെഡിയാണ് സൈൻ ചെയ്യാമെന്നാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെയാണ് അർണോൾഡ് ഒരു പേ റൈസ് ആവശ്യപ്പെടുന്നുണ്ടെന്നും കേൾക്കുന്നുണ്ട്. സോ അവിടെ നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണെങ്കിൽ പിയോളിയുടെ അപ്ഡേറ്റ് ആണ്. സോ സ്റ്റെഫനോ പിയോളി അൽ നാസറിലോട്ട് അടുക്കുന്നു എന്ന് പറഞ്ഞ വാർത്തകൾ വളരെ സ്ട്രോങ് ആണ്. നമുക്കറിയാം കറന്റ്ലി ലൂയിസ് കാസ്ട്രോ ആണ് അൽ നാസറിന്റെ കോച്ച്, പോർച്ചുഗീസ് കോച്ച്. വളരെ മോശം പെർഫോമൻസ് ആണ് al nassr probably pre സീസണിലും അതിനുശേഷമുള്ള അറബ് കപ്പിലും ഈവൻ ലാസ്റ്റ് സീസണിലും അവസാനം കൊണ്ട് കപ്പ് കഴിയുന്ന കളയാ. ഇവന് സ്റ്റാർട്ട് മോശമല്ല, പക്ഷെ എന്നാലും പെർഫോമൻസിൽ ബോർഡ് ഹാപ്പി അല്ല. ഈവൻ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ബാക്കിങ് കാസ്ട്രോയ്ക്കുണ്ട്, അതുകൊണ്ടാണ് മേ ബി ആൾക്ക് കുറച്ചുകൂടെ ടൈം കിട്ടിയെന്നുള്ള രീതിയിൽ വാർത്തകളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം വരുന്ന റൂമറുകൾ പ്രകാരം ഈ വീക്കിൽ വരുന്ന അൽ അഹ്ലി മാച്ച് ലൂയിസ് കാസ്ട്രോയുടെ ലാസ്റ്റ് മാച്ച് ആവാനായിട്ടുള്ള സാധ്യതയാണ് കേൾക്കുന്നത്. ആ മാച്ചിന് ശേഷം ഒഫീഷ്യലി ലൂയിസ് കാസ്ട്രോനെ സാക്ക് ചെയ്യുന്നുള്ള രീതിയിൽ റൂമറുകൾ പരക്കുന്നുണ്ട്. റൂമറുകളാണ്, സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന റൂമറുകളാണ്. സോ സ്റ്റെഫനോ പിയോളി, നമുക്കറിയാം മുൻ AC മിലാന്റെ കോച്ചായ പിയോളി ആയിരിക്കും റീപ്ലേസ്മെന്റ് ആയിട്ട് വരിക സ്റ്റെഫനോ പിയോളി എന്നാണ് കേൾക്കുന്നത്.
ഇത്തിഹാഡുമായിട്ട് പിയോളി വളരെ ക്ലോസ് ആയിരുന്നു. ബട്ട് അവസാനം ഇപ്പം മാർസലോ ഗല്ലാർഡോനെ അൽ ഇത്തിഹാദ് സാക്ക് ചെയ്തതിന് ശേഷം പിയോളിയായിട്ട് ടോക്സ് ഒക്കെ നടത്തി വളരെ ക്ലോസ് ആയിരുന്നു. പക്ഷേ അവസാനം ലോറിയൻ ബ്ലാങ്കിനെ അവർ അപ്പോയിന്റ് ചെയ്യുമായിരുന്നു, പിയോളിയിൽ നിന്ന് മാറുമായിരുന്നു. സോ ഇപ്പോൾ al nassr പിയോളിയായിട്ട് ടേംസ് അഗ്രി ചെയ്തു എന്നുള്ള രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. എന്തായാലും I think al nassr ഒരു ചേഞ്ച് വരുന്ന നല്ലതാണ്. ലൂയിസ് കാസ്ട്രോയുടെ അണ്ടർ al nassr അധികം പ്രോഗ്രസ് ചെയ്യുന്ന പോലെ തോന്നുന്നില്ല. അവിടെ ഒബ്വിയസ്ലി കുറേ എറേഴ്സ് ഉണ്ട്. Let's wait and see. Pioli പോലത്തെ ഒരു ടോപ്പ് മാനേജർ അവിടെ വന്ന് എന്ത് കാണിക്കുന്നു. അവിടുന്ന് നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണെങ്കിൽ മറ്റൊന്നുമല്ല, മാർഷ്യാലിൻ്റെ അപ്ഡേറ്റ് ആണ്. മാർഷ്യാലിൻ്റെ കോൺട്രാക്ട് സിറ്റുവേഷൻ ആണ്. മാർഷ്യാൽ നമുക്കറിയാം മാൻ യുണൈറ്റഡ് വിട്ടതിന് ശേഷം ഫ്രീ ഏജന്റ് ആണ്. പല ക്ലബ്ബുകളായിട്ടും ടോക്സ് നടത്തി എന്നൊക്കെ പറഞ്ഞ റൂമറുകളുണ്ടായിരുന്നു. പക്ഷെ ഒന്നും അങ്ങോട്ട് റെഡിയായില്ല. പല റിപ്പോർട്ടുകൾ വരുന്നുണ്ട് ആള് ഭയങ്കര ഹൈ കോൺട്രാക്റ്റ് ഒക്കെയാണ് സീക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഫ്രഞ്ച് ലീഗിലെ ഈവൻ ലലീഗയിലെ ചില ക്ലബ്ബുകൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ആളുടെ കോൺട്രാക്ട് ടേംസും കോൺട്രാക്ട് ഡിമാൻഡ്സും ഒക്കെ വൻ ഹൈ ആണെന്നുള്ള രീതിയിലാണ് റൂമറുകൾ കേട്ടെ. ആളുടെ ഏജന്റ് വന്നിട്ട് തുറന്നു പറഞ്ഞു, ഞങ്ങൾ അത്ര വലിയ ഹൈ കോൺട്രാക്റ്റ് ഒന്നും ഡിമാൻഡ് ചെയ്യുന്നില്ല, ഞങ്ങൾ പ്ലെയറിന് റെസ്പെക്റ്റബിളായ ഒരു പ്രോജക്റ്റാണ് നോക്കുന്നത്, തിരിച്ച് ഫ്രാൻസ് നാഷണൽ ടീമിൽ കയറുകയാണ് മാർഷാലിൻ്റെ ബിഗ്ഗസ്റ്റ് ടീം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഏജന്റ് പറഞ്ഞു. സോ ഇപ്പം ഫ്ലമംഗോ ആയിട്ട് ഡീൽ പ്രോഗ്രസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ വാർത്തകൾ കേട്ടിരുന്നു. ഇപ്പം റിയോ ഡെ ജനീറോ ബേസ് ആയിട്ടുള്ള ക്ലബ്ബ് മാർഷാലായിട്ട് ടോക്സ് നടത്തി ഒരു ഡീലിൽ എത്തുന്നു എന്ന് പറഞ്ഞ വാർത്തകൾ കേട്ടു. പക്ഷേ ഇപ്പോൾ ആ ഡീൽ ബ്രേക്ക് ആയെന്നാണ് കേൾക്കുന്നത്. ആളുടെ ഡിമാൻഡ്സ് ഹൈ എന്നുള്ള രീതിയിലാണ് റൂമറുകൾ കേട്ടെ. ആൾ 3 വർഷം കോൺട്രാക്ട് ഡിമാൻഡ് ചെയ്തു. പിന്നെ ആളുടെ സാലറി ഡിമാൻഡ്സ് വളരെ ഹൈ ആണ്. ഒരു ബ്രസീലിയൻ ക്ലബിന് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സാലറി ഡിമാൻഡ്സ് ആയിരുന്നു മാർഷാലിൻ്റെ എന്നും കേട്ടു. സോ ഒബ്വിയസ്ലി അവസാനം ആ ടേംസ് ക്യാൻസൽ ചെയ്യുമായിരുന്നു. ഇപ്പോഴും മാർഷാൽ ഫ്രീ ഏജൻ്റ് ആണ്. നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്തായാലും എനിക്ക് തോന്നുന്നില്ല മാർഷ്യാലിന് മാൻ യുണൈറ്റഡിലൊന്നും കിട്ടിയതിൻ്റെ പകുതി സാലറി പോലും ആരും ഓഫർ ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഈവൻ സൗദി അറേബ്യൻ ക്ലബ്ബുകൾ പോലും മാർഷ്യാലുമായിട്ട് ലിങ്ക്സ് കണ്ടില്ല. അയാളോണ്ടോ ആൾ കോൺട്രാക്ട് ഡിമാൻഡ്സ് കുറയ്ക്കാതെ ഒരു കോൺട്രാക്ട് കിട്ടുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. സോ ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ടാണ് ഫുട്ബോളിൽ നടക്കുന്ന വാർത്തകളും മറ്റുമൊക്കെ. ഇന്നലെ ഫ്രാൻസ് 2-0 ബെൽജിയത്തിനെ തോൽപ്പിച്ചിരുന്നു. സോ ഇറ്റലി ഇന്നലെ വീണ്ടും ജയിച്ചു ഇസ്രായേലിനെ അഗേൻസ്റ്റ്. സോ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയ കുറച്ച് മാച്ചുകളൊക്കെ ആയിരുന്നു. ഇന്റർനാഷണൽ ഫ്രണ്ട്ലീസും ഇന്റർനാഷണൽ നേഷൻസ് ലീഗും ഫ്രണ്ട്ലീസും വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സും ഇവൻ ഇന്ത്യയുടെ മാച്ചുകൾ, ഇന്ത്യ സിറിയ അതിനെക്കുറിച്ച് പറയുന്നില്ല. 3-0 ഇന്ത്യ ജയിച്ചു. ഇന്നലെ ആയിരുന്നു കണ്ടിരുന്ന ഒരു മാച്ചായിരുന്നു അത്. സോറി, ഇന്ത്യ തോറ്റു 3-0. ബട്ട് സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് ഒക്കെ അത്യാവശ്യം പ്രോമിസിങ് ആയിരുന്നു ഇന്ത്യയുടെ. But first half was dreadful, especially first 20-25 minutes India really dreadful ആയിരുന്നു. ബട്ട് അതിനുശേഷം സെക്കൻഡ് ഹാഫ് പെർഫോമൻസ് വെച്ച് 3-0 അല്ല, ഒരു 2-1 തോക്കാ, ഒരു 3-2 ആക്കായിരുന്നു നമുക്ക് എന്ന് വേണേൽ പറയാം. സോ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതായിരിക്കും. ബൈ.